എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും EMI സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
വീടുകളിൽ വന്ന് സാമ്പിൾ എടുക്കാനുള്ള സൗകര്യമുണ്ട്. മെട്രോപോളിസ് ലാബ്, കാര, അഞ്ചങ്ങാടി.
ജയ് ബിജെപി! ജയ് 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 ബിജെപി! ജയ് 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 ബിജെപി! ജയ് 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 ബിജെപി! ജയ് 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 ഭാരത് മാതാ! പൊതു ശ്മശാനം സംരക്ഷിക്കുക. പൊതു ശ്മശാന സംസ്കരണ ബെഡ്, കേടായ സംസ്കരണ ബെഡ് പ്രവർത്തന സജ്ജമാക്കുക. പ്രവർത്തന സജ്ജമാക്കുക. ഫണ്ടുകൾ ലക്ഷങ്ങൾ മാറ്റിയില്ലേ? അഴിമതി മാത്രം കൈമുതലാക്കി, കൈമുതലാക്കി, ജനങ്ങളെ ഒന്നായി ജനദ്രോഹ നടപടികൾ ഇനിയും മതിയാക്കൂ. ഇനിയും നിങ്ങൾ മതി. ശ്മശാനം സംരക്ഷിക്കുക. ജയ് ജയ് ജയ്. ജയ് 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 ബിജെപി!
പ്രതിഷേധം,
അഴിമതി മാത്രം കൈമുതലാക്കി, അഴിമതി മാത്രം കൈമുതലാക്കി, ജനങ്ങളെ ഒന്നായി പറ്റിക്കുന്നേ, ജനങ്ങളെ ഒന്നായി പറ്റിക്കുന്നേ, ജനങ്ങളെ ഒന്നായി പറ്റിക്കുന്ന, ജനങ്ങളെ ഒന്നായി പറ്റിക്കുന്ന. ഫണ്ടുകൾ ലക്ഷങ്ങൾ മാറ്റിയില്ലേ? എന്തേ ഇനിയും പണിയാത്തേ? എന്തേ ഇനിയും പണിയാത്തേ?
എന്തേ ഇനിയും പണിയാത്തേ?
1.5 വർഷത്തോളമായി അവിടുത്തെ, കാരണം ഇന്ന് നമുക്കറിയാം, പല വീടുകളിലും അവിടെ സംസ്കരിക്കാനുള്ള സംവിധാനങ്ങൾ, നല്ല രീതിയിലുള്ള ഒരു പ്രവർത്തനം. ക്രിമിറ്റോറിയം സംസ്കരണ ബെഡിൽ ഒരെണ്ണം അതൊന്ന് ഇല്ല. നമ്മൾ അതിനെക്കുറിച്ച് പറഞ്ഞു. കാരണം നല്ലൊരു ലക്ഷം രൂപ ക്രിമിറ്റോറിയത്തിന്റെ അതിനുവേണ്ടിയുള്ള ഒരു നടപടിയും ഇതുവരെയും എടുത്ത ആ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ഒരു ജനങ്ങളുടെ ഒരു വികാരത്തിന് ഒരു പുല്ലുവിലയും കൊടുക്കും.
ക്ഷണിച്ചോളുന്നു.
ആളുകൾ വരുന്ന, ഏകദേശം 1 ലക്ഷം വരുന്ന ആളുകളാണ് കൊടുങ്ങല്ലൂർ നഗരസഭാ പ്രദേശത്ത് താമസിക്കുന്നത്. നിരവധി മരണങ്ങൾ ഒരു ദിവസം, പ്രത്യേകിച്ച് മഴക്കാലത്ത് 2 സെന്റ് 3 സെന്റ് താമസിക്കുന്ന ആളുകൾക്ക് അത് സംസ്കരിക്കാനുള്ള സംവിധാനങ്ങളില്ല. ഇപ്പോൾ നഗരസഭാ പ്രദേശത്തുള്ള ബോഡികൾ മാത്രമല്ല, അടുത്ത പ്രദേശങ്ങളായിട്ടുള്ള എസ് എം പുരം, അതുപോലെ തന്നെ എടവിലങ്ങ്, അതുപോലെ നിരവധി പഞ്ചായത്തുകളിൽ നിന്ന് വരുന്ന ബോഡികളും സംസ്കരിക്കാനുള്ള സംവിധാനമാണ് കൊടുങ്ങല്ലൂർ നഗരസഭ കൊടുക്കുന്നത്. ആ സംവിധാനം നടക്കുമ്പോൾ തന്നെ കൊടുങ്ങല്ലൂർ നഗരസഭയുടെ 44 വാർഡിലും മരണപ്പെടുന്ന ആളുകൾക്ക് സംസ്കരിക്കാനുള്ള ഒരു സംവിധാനം കൊടുങ്ങല്ലൂർ നഗരസഭയിലില്ല. പലപ്പോഴും എന്റെ വാർഡിൽ തന്നെ കഴിഞ്ഞ ദിവസം മരണപ്പെട്ടപ്പോൾ ഏകദേശം 11:30-ക്കാണ് നമ്മൾ സമയം നിശ്ചയിച്ചത്. ആ ഉദ്യോഗസ്ഥനെ വിളിച്ച് പറയുകയും ചെയ്തു. അതിനുശേഷമാണ് പറയുന്നത് എസ് എം പുരം പഞ്ചായത്തിൽ നിന്ന് ഒരു ബോഡി നമുക്ക് വെക്കാനുണ്ട്, അതുകൊണ്ട് 2 മണി കഴിയാണ്ട് ബോഡി വെക്കാൻ കഴിയില്ലെന്ന്. ഒന്ന് ആലോചിച്ച് നോക്കണം നമ്മൾ, എത്ര സമയം ആ വീട്ടുകാരും അതിനോട് ബന്ധപ്പെട്ടുള്ള ബന്ധുജനങ്ങളും ദുഃഖവും വേദനയും അടക്കി പിടിച്ചിട്ടാണ് ആ ബോഡി സംസ്കരിക്കാനുള്ള സംവിധാനമില്ലാത്തതിന്റെ പേരിൽ അത് ബുദ്ധിമുട്ടുന്നത്. ഇത്തരം സംവിധാനങ്ങളുമായിട്ടാണ് കൊടുങ്ങല്ലൂർ നഗരസഭ മുന്നോട്ട് പോകുന്നത്. ഞങ്ങൾക്ക് പറയാനുള്ളത്, എത്രയും പെട്ടെന്ന് കൊടുങ്ങല്ലൂരിലുള്ള ഈ ക്രിമിറ്റോറിയം എത്രയും പെട്ടെന്ന് അതിനുള്ള ഫണ്ട് വെച്ചുകൊണ്ട് അത് നിർമ്മിച്ചുകൊണ്ട് ജനങ്ങളെ ബുദ്ധിമുട്ട് ഒഴിവാക്കാനുള്ള സംവിധാനം ചെയ്യണം. നമുക്കറിയാം, നമ്മളൊരു പക്ഷേ വർഗീയതയെ സംബന്ധിച്ച് ഒരു പൊതു ശ്മശാനം ഇവിടെയില്ല. മറ്റുള്ള സമുദായങ്ങളെ സംബന്ധിച്ച് പൊതു ശ്മശാനങ്ങൾ ഇവിടെയുണ്ട്. അപ്പൊ ഹിന്ദു സമുദായമാണ് ഈ വിഷയം ഏറ്റവും കൂടുതൽ നേരിടുന്നത്. ഈ വെള്ളക്കെട്ടുള്ള സമയങ്ങളിലും അതുപോലെ തന്നെ 2 സെന്റിലും 3 സെന്റിലും താമസിക്കുന്ന പാവപ്പെട്ട ജനങ്ങൾക്ക് ഈ ഒരു അത്താണിയായി മാറേണ്ട ഈ ക്രിമിറ്റോറിയം സംസ്കരണ കേന്ദ്രം എത്രയും പെട്ടെന്ന് തുറന്ന് പ്രവർത്തിക്കാനുള്ള നടപടി സ്വീകരിച്ചെങ്കിൽ ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതൃത്വത്തിൽ ചെയർപേഴ്സൺ ഉൾപ്പെടെ തടയുന്നതിനുള്ള സംവിധാനം ഒരുക്കുമെന്ന് സൂചിപ്പിച്ചുകൊണ്ട് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തതായിട്ട് പ്രഖ്യാപിച്ചുകൊണ്ട് നിർത്തുന്നു.